ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ചോദ്യത്തിൽ കാതലായ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് താനും. ഒരുപക്ഷെ വിഗ്രഹാരാധന എത്തിച്ചേർന്നത് ഇങ്ങനെ പടിപടിയായി വന്ന ഒരു പരിണാമമായിരിക്കാം. അങ്ങനെ ആകുന്ന ആകും ആകുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ ആയി എന്ന് പറയുന്നതിൽ തെറ്റു പറയാൻ പറ്റുകയില്ല. നമ്മുടെ പരിണാമ സിദ്ധാന്തം പോലെ തന്നെ മനുഷ്യന് മാനസികമായ മാറ്റങ്ങളും വരാമല്ലോ. അങ്ങനെ പിതൃക്കളെ ബഹുമാനിക്കാനും ഓർക്കാനും വേണ്ടി രൂപങ്ങൾ ഉണ്ടാക്കി ക്രമേണ ഇത് വിഗ്രഹ ആരാധനയിലേക്ക് എത്തിച്ചേർന്നു എന്ന അഭിപ്രായത്തിന് ഉള്ള പ്രസക്തി തള്ളിക്കളയാവുന്നതല്ല. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. ഏതായാലും വിഗ്രഹ ആരാധന ഒരു നിഷിദ്ധമായ കാര്യമല്ല. അത് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മനുഷ്യരെല്ലാവരും ഉന്നത ചിന്താഗതിക്കാരാകണം എന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ പരിമിതികളുണ്ട്, എല്ലാ മനുഷ്യർക്കുമുണ്ട്. അപ്പോൾ ഈ ലക്ഷ്യസ്ഥാനം കാണാതെ അമ്പെയ്യ എയ്യുന്നത് പോലെയാണ് ലക്ഷ്യം മനസ്സിലാക്കാതെ അമ്പെയ്താൽ അത് കൊള്ളേണ്ടിടത്ത് കൊള്ളുകയില്ല. അപ്പോ പോയിന്റ് മനസ്സിലാക്കി ലക്ഷ്യം മനസ്സിലാക്കി വേണം അമ്പെയ്യാൻ അമ്പെയ്യാൻ എങ്കിൽ മാത്രമേ അത് കൊള്ളേണ്ട സ്ഥാനത്ത് കൊള്ളുകയുള്ളൂ. ആ ഒരു മനഃശാസ്ത്രം അനുസരിച്ചാണ് പ്രപഞ്ചത്തിൽ എല്ലാ വസ്തുക്കളിലും ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ വിശ്വാസം, ഈശ്വരൻ എന്ന് പറയുന്ന പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പൊ ആ ഈശ്വര വിശ്വാസം, ബ്രഹ്മം, ബ്രഹ്മത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായതെന്നാണ് സങ്കല്പം. ഇന്ന് ഭൂമിയിൽ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാത്തിനും കാരണഭൂതൻ ബ്രഹ്മമാണ്. ചരാചരങ്ങൾക്കും സകലതിനും കാരണക്കാരനായിട്ടുള്ള അത് ബ്രഹ്മമാണ്. ബ്രഹ്മത്തിൽ നിന്ന് ഇതെല്ലാം ഉണ്ടായി എന്നാണ് ഹൈന്ദവ സങ്കല്പം. അപ്പോൾ ഇതൊക്കെ സങ്കല്പങ്ങളാണ്, മനുഷ്യനെ ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ വെള്ളമാകും എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കാവുന്ന കാര്യമാണ്. അതുപോലെ തെളിയിക്കാവുന്ന കാര്യങ്ങളല്ല വിശ്വാസങ്ങൾ എല്ലായ്പ്പോഴും.
ഒരു പ്രഹേളിക പോലെയാണ്. അത് കൃത്യമായി അതിനൊരു ഉത്തരം കണ്ടെത്തുക സാധ്യമല്ല. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ, മാനവ ജീവിതത്തിൽ ഈശ്വര ആരാധനയ്ക്ക് സുപ്രധാനമായ ഒരു പങ്കുണ്ട്. ഉദാഹരണത്തിന് ക്ഷേത്രങ്ങളും പള്ളികളും ഒന്നുമില്ല എന്ന് സങ്കല്പിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ മാനസിക ആരോഗ്യം കുറഞ്ഞവരുടെ അല്ലെങ്കിൽ മാനസിക രോഗികളുടെ എണ്ണം കൂടും. കാരണം അവർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് മറ്റുള്ള മനുഷ്യരോട് പറയുവാനുള്ള വൈമുഖ്യം സ്വാഭാവികമാണ്. ബന്ധുക്കളോട് പോലും അത്തരം പ്രശ്നങ്ങൾ പറയാത്തവരാണ് മഹാഭൂരിപക്ഷവും. അപ്പോൾ അവർക്കൊക്കെ തന്നെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധന നടത്തുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ ചെന്ന് ആരാധന നടത്തുമ്പോൾ മൗനമായി അവരുടെ വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ കഴിയും. ആ മൗന പ്രാർത്ഥനയിലൂടെ അവർക്ക് ലഭിക്കുന്ന ഒരു ആനന്ദം അല്ലെങ്കിൽ നിർവൃതി അതവരെ മാനസികമായി വളർത്തുകയും ഉയർത്തുകയും ചെയ്യും. മാനസിക ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുതന്നെയാണ് നമ്മുടെ ജ്യോത്സ്യന്മാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യോത്സ്യന്മാർക്ക് തന്നെ അറിയാം ജ്യോത്സ്യം പൂർണ്ണമായി ശരിയാകില്ല എന്ന്. പക്ഷെ അവരുടെ സേവനം നിസ്തുലമാണ്, അതിനെ നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. ജ്യോത്സ്യം ഒരു ശാസ്ത്രമാണ്. അത് ആധികാരികമായി പഠിച്ചവർ ശാരംഗപാണിയെ പോലുള്ളവർ ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ അത് വലിയൊരു ശാസ്ത്രമാണ്, അതിനെ നമുക്ക് എഴുതി തള്ളാവുന്നതല്ല. അന്ധവിശ്വാസം എന്ന് അടച്ചാക്ഷേപിക്കാവുന്നതുമല്ല. കാരണം അത്തരം ജ്യോത്സ്യന്മാർ ഇത്തരം ആളുകൾക്ക്, മറ്റവലംബങ്ങളൊന്നുമില്ലാത്ത ആളുകൾക്ക് ചെറിയ ഫീസ് വാങ്ങിക്കൊണ്ടാണെങ്കിലും നൽകുന്ന മാനസിക ആരോഗ്യം വളരെ വലുതാണ്. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിനെ അന്ധവിശ്വാസാധിഷ്ഠിതമായ കാര്യങ്ങളാണ് അവർ ഒരുപക്ഷെ പറയുന്നത് എന്നാൽ പോലും അത് മറ്റുള്ളവർക്ക് ശല്യമുള്ളതല്ലെങ്കിൽ ഈ ചെല്ലുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സമാധാനം ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് ശനിദോഷം, ആ ശനിദോഷത്തിന് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ, ശനിയാഴ്ച തോറും പൂജ നടത്തിയാൽ അതിന് ശമനം ലഭിക്കും അല്ലെങ്കിൽ ആശ്വാസം ലഭിക്കും എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യർ അവിടെ പോകും. അങ്ങനെ പോകുന്നവരെ കുറ്റപ്പെടുത്തുവാനും ഞാൻ തയ്യാറല്ല. അവർക്കതിലൂടെ ലഭിക്കുന്ന മാനസികമായ ഉന്മേഷം വളരെ വലുതാണ്. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. ജ്യോത്സ്യന്മാരായിരിക്കും ഒരുപക്ഷെ അത് നൽകുന്നത്. ജ്യോത്സ്യന്മാർ പറഞ്ഞെങ്കിലേ അവർ വിശ്വസിക്കൂ, നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കുകയുമില്ല. അപ്പൊ വിഗ്രഹാരാധന നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലക്ഷ്യം മനസ്സിലാക്കി അമ്പെയ്യണം എന്ന് പറയുന്നത് പോലെ ഈശ്വര പ്രസാദത്തിന് വേണ്ടി മനുഷ്യനെ മനുഷ്യന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തലമുറകളായി കണ്ടെത്തിയ ഒരു ഉപായം ആയിരിക്കും. നമ്മുടെ ഗൾഫ് നാടുകളിലുമൊക്കെ പണ്ട് വിഗ്രഹാരാധന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. വിഗ്രഹാരാധന അവിടെ നിന്ന് ക്രമേണ ക്രമേണ ഇല്ലാതായി. ആ അത് ഒക്കെ പരിണാമ ദശയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ ജനവിഭാഗങ്ങളും വിഗ്രഹാരാധന നടത്തിക്കൊള്ളണം, അല്ലാതെ ഈശ്വര വിശ്വാസം നിലനിർത്താൻ പറ്റില്ല എന്നൊന്നും ചിന്തിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. അവരവർക്ക് ഏതാണോ താല്പര്യം ആ രൂപത്തിൽ ബന്ധപ്പെട്ടവർക്ക് മുന്നോട്ട് നീങ്ങാം. ഏതായാലും ഈശ്വര വിശ്വാസവും പള്ളിയും അതുപോലെ തന്നെ ക്ഷേത്രവും ഒക്കെ മനുഷ്യ സമൂഹത്തിന് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. അത് നിസ്വരായ ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് കൂടുതൽ ഫലപ്രദം എന്ന് ഞാൻ കരുതുന്നു. യാതൊരു അവലംബവും ഇല്ലാത്ത, യാതൊരു ആലംബവും ഇല്ലാതെ വിഷമിക്കുന്ന, രോഗപീഠകളാലും മറ്റുമൊക്കെ വിഷമിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈശ്വര സന്നിധിയിൽ പോയി അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുമ്പിൽ തങ്ങളുടെ ദുഃഖങ്ങൾ അവതരിപ്പിക്കുമ്പോൾ മൗനമായി മൗനമായ പ്രാർത്ഥനയിലൂടെ അത് ഏറ്റുപറയുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ആശ്വാസം അഥവാ മാനസികമായ ഉന്മേഷം വളരെ വളരെ വലുതാണ്. അത് നമ്മുടെ മനഃശാസ്ത്രജ്ഞന്മാർക്ക് പോലും അതേപടി നൽകാൻ പറ്റുമോ എന്ന് സംശയമാണ്. കാരണം മനഃശാസ്ത്രജ്ഞന്മാരെ ഈ കൂട്ടർ വിശ്വസിക്കില്ല. പൂജാരിമാരെയും മറ്റും അതുപോലെ ജ്യോത്സ്യന്മാരെയും ഒക്കെ ഇക്കൂട്ടർ വിശ്വസിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ, മനുഷ്യകുലത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഈശ്വരവിശ്വാസം നല്ലതാണ്. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ വായു ഉണ്ടെങ്കിൽ ഈശ്വരനുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വായു ആർക്കും ദൃശ്യമല്ല, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയല്ല. അതുപോലെ തന്നെയാണ് ഈശ്വരൻ. ഈശ്വരനെയും കാണിച്ചു കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ സാധിക്കും നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനെ അല്ലെങ്കിൽ മറ്റു ജീവികളെ ഈശ്വരനാണെന്ന് സങ്കല്പിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഈശ്വരൻ. കാരണം ഈശ്വരാംശം ഇല്ലാത്ത ഒന്നും ഭൂമിയിലില്ല. സകല ചരാചരങ്ങളിലും ഈശ്വരാംശമുണ്ട്. കല്ലിലും മണ്ണിലും വായുവിലും എല്ലാത്തിലും ഈശ്വരാംശമുണ്ട് എന്നുള്ളതാണ് പരമമായ സത്യം. പ്രകൃതിയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈശ്വരൻ എന്ന് നമുക്ക് പറയാം. ഗാന്ധിജിയും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജിയുടെ സങ്കല്പവും അദ്ദേഹവും പ്രകൃതിയെ, സത്യത്തെ ആണ് ഈശ്വരനായി സങ്കല്പിച്ചത്. സത്യം അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഈശ്വരനാണ്. സത്യത്തിന് വേണ്ടി നിലകൊണ്ട മഹാത്മജി എക്കാലവും ഈശ്വരനായി സങ്കല്പിച്ചത് സത്യത്തെ തന്നെയാണ്. ഇപ്പോൾ പ്രകൃതി ഈശ്വര ഈശ്വരനാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വസ്തുതാപരമായി തെറ്റില്ല. പക്ഷേ പ്രകൃതിയെ ഒന്നടങ്കം കണ്ട് ആരാധിക്കുവാൻ സാധാരണ മനുഷ്യർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് സ്വാഭാവികമായും അവർ വിഗ്രഹ ആരാധനയിൽ അഭിരമിക്കുന്നു, സന്തോഷിക്കുന്നു, ആശ്വാസം കണ്ടെത്തുന്നു. അതിനെ അഭിനന്ദിക്കാതെ ഇരിക്കുന്നത് എങ്ങനെ?